ലോകത്തിന് മാതൃകയായ നവകേരള സദസ്സിനെ വിമർശിച്ചവരോട് ചിലത് പറഞ്ഞേ പറ്റൂ.
எல்லைகளை எல்லைகளை உடைத்தெறிவாய். மண்ணில் மனிதம் காக்க தோள் கொடுப்பாய்.
ലോക ചരിത്രത്തിൽ ആദ്യമായാണ് ഏതെങ്കിലും ഒരു മന്ത്രിസഭ ജനങ്ങളെ കേൾക്കാനും പറയാനും നാടാകെ സഞ്ചരിച്ചത്.
என் வேள்வியே, எல்லைகளை எல்லைகளை உடைத்தெறிவாய். மண்ணில் மனிதம் காக்க தோள் கொடுப்பாய்.
എന്തൊക്കെ വിവാദമായിരുന്നു അന്ന് ചിലർ സൃഷ്ടിച്ചത്. നവകേരള സദസ്സിൻ്റെ ബസ്സിനെ തിരുവനന്തപുരത്ത് എത്തിക്കില്ല എന്ന് പ്രഖ്യാപിച്ചവർ നമ്മൾക്കിടയിൽ ഉണ്ടായിരുന്നുവല്ലോ. കേരളത്തിൻ്റെ വടക്കേ അറ്റം കാസർഗോഡ് ജില്ലയിൽ നിന്നും നവകേരള സദസ്സ് തുടങ്ങിയപ്പോൾ തന്നെ ബസ് സഞ്ചരിക്കുമ്പോൾ മുഖ്യമന്ത്രി പെട്ടെന്ന് പറഞ്ഞു, എൻ എച്ച് അറുപത്താറിൻ്റെ പൂർത്തീകരിച്ച ഭാഗം ഇതിനടുത്താണല്ലോ, അതിലൂടെയാണല്ലോ നമ്മൾ പോകുന്നത്, അവിടെ നമുക്കൊന്ന് ഇറങ്ങാം. പെട്ടെന്നെടുത്ത തീരുമാനമാണ്. മുഖ്യമന്ത്രിക്കൊപ്പം ഞങ്ങൾ മന്ത്രിമാരെല്ലാവരും പ്രവൃത്തി പൂർത്തീകരിച്ച എൻ എച്ച് അറുപത്താറിൻ്റെ ഭാഗത്ത് ഇറങ്ങി. എൻ എച്ച് അറുപത്താറിൻ്റെ ചരിത്രമൊക്കെ ഇപ്പോൾ വലിയ നിലയിൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണല്ലോ. അന്ന് ഞങ്ങൾ ഇറങ്ങിയതിനും കാരണമുണ്ട്. ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി ദേശീയപാത വികസനത്തിനൊരു സംസ്ഥാന സർക്കാർ പണം ചെലവഴിച്ചത് കേരളത്തിലാണ്. രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നിട്ടില്ലായിരുന്നുവെങ്കിൽ ആ പദ്ധതി ഇന്നുണ്ടാകില്ലായിരുന്നു. ഭൂമി ഏറ്റെടുക്കലിന് ഒരുപാട് തടസ്സങ്ങളുണ്ടായിരുന്നു. നിശ്ചയദാർഢ്യത്തോടു കൂടി കേരളത്തിൻ്റെ മുഖ്യമന്ത്രി അവയൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോയി. അതുകൊണ്ട് തന്നെ അവിടെ ഞങ്ങളെല്ലാവരും പെട്ടെന്ന് ഇറങ്ങി ആ റോട്ടിൽ നിന്നു. പെട്ടെന്നാണ് ഫ്ലാഷ് ന്യൂസ് എന്ന് പറഞ്ഞ് പലരും ഫോണിൽ വിളിക്കുന്നത്. ഇതാ നവകേരള സദസ്സിൻ്റെ ബസ് കേടായി, ടയറ് പഞ്ചറായി, ബസ് ബ്രേക്ക് ഡൗൺ ആയി, ഇതൊക്കെയായിരുന്നു പെട്ടെന്നിറങ്ങിയ വാർത്ത. എന്നാൽ ഇന്നലെ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ക്യാബിനറ്റിൽ സുപ്രധാനമായ ചില തീരുമാനങ്ങൾ കൈക്കൊണ്ടു. സംസ്ഥാന മന്ത്രിസഭയെടുത്ത തീരുമാനം ഇന്ന് ദിനപത്രങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിൽ നോക്കിയപ്പോൾ എവിടെയും വലിയ പ്രാധാന്യത്തോട് കൂടി കണ്ടില്ല. ജനാധിപത്യ വിരുദ്ധ സമരങ്ങൾ നയിച്ച നേതാക്കളാരും ഇതിനോട് പ്രതികരിച്ചതായും കണ്ടില്ല. നവകേരള സദസ്സിലെ ജനങ്ങളുടെ ആവശ്യങ്ങൾ നടപ്പിലാക്കുവാൻ തൊള്ളായിരത്തി എൺപത്തിരണ്ട് കോടി ഒരു ലക്ഷം രൂപയാണ് മന്ത്രിസഭാ യോഗം അനുവദിച്ചത്. എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും ഏഴ് കോടി രൂപ വീതമുള്ള വികസന പ്രവർത്തനം നവകേരള സദസ്സിൻ്റെ ഭാഗമായി നടപ്പിലാക്കുന്നു. ഭരണകക്ഷി പ്രതിപക്ഷം എന്ന് നോക്കാതെ എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും ജനങ്ങൾക്ക് വേണ്ടി ഫണ്ട് മന്ത്രിസഭാ യോഗം അനുവദിക്കും. ഇനി ഇലക്ഷൻ കമ്മീഷന് പരാതി കൊടുക്കാൻ ആരും ചാടി പുറപ്പെടേണ്ടതില്ല. ആദ്യമേ പറയട്ടെ, നിലമ്പൂർ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിനാൽ മലപ്പുറം ജില്ലയുടെ ഉത്തരവ് ഇപ്പോൾ ഇറങ്ങിയിട്ടില്ല. നവകേരള സദസ്സ് മന്ത്രിമാരായ ഞങ്ങൾക്കും ജനങ്ങൾക്കും വലിയ ആവേശ അനുഭവമാണ് നൽകിയിട്ടുള്ളത്. ഇപ്പോൾ ഫണ്ട് അനുവദിച്ചു എന്നത് മാത്രമല്ല നവകേരള സദസ്സിൻ്റെ നേട്ടം, ജനാധിപത്യത്തിൻ്റെ സൗന്ദര്യമാണ് നവകേരള സദസ്സ്. ലോകത്താദ്യമായിട്ടാണ് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ മന്ത്രിമാർ, ഭരണാധികാരികൾ ഒരുമിച്ച് നാട് മുഴുവൻ സഞ്ചരിച്ച് ജനങ്ങളെ കേൾക്കാനും പല പ്രശ്നങ്ങൾ അപ്പപ്പോൾ പരിഹരിക്കാനും തയ്യാറായത്. പല പ്രശ്നങ്ങളും പിന്നീട് തുടർച്ചയായി ഇടപെട്ട് പരിഹരിക്കുകയും ചെയ്തു. ഇതൊക്കെ പറയാവുന്നതിനപ്പുറത്തേക്കുള്ള അനുഭവങ്ങളാണ്. ഇനിയും നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട ഒരുപാട് അനുഭവങ്ങൾ ഞങ്ങൾക്കൊക്കെ ബാക്കിയായി മനസ്സിലുണ്ട്. പ്രതിപക്ഷ എം എൽ എമാർ വിട്ടുനിന്നെങ്കിലും അവരിൽ ജനതാൽപര്യത്തിൻ്റെ ഭാഗമായി വിശാലമായി ചിന്തിക്കുന്നവർക്കും മനസ്സിന് കുളിർമ നൽകിയ ഇടപെടലായിരുന്നു നവകേരള സദസ്സ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നവകേരള സദസ്സ് ബഹിഷ്കരണത്തിന് നേതൃത്വം നൽകിയവർ അന്ന് സ്വീകരിച്ച നിലപാട് തെറ്റായിരുന്നുവെന്ന് മനസ്സിലെങ്കിലും പറയാൻ തയ്യാറാകണം. ചില യാഥാർത്ഥ്യങ്ങൾ പറഞ്ഞേ പറ്റൂ.